ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു 3-4 ടോപ്പിക്കിൽ പുതിയ അനൗൺസ്മെൻറ്റുകൾ വന്നിട്ടുണ്ട് കഴിഞ്ഞ 1-2 ദിവസമായിട്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനൗൺസ്മെൻറ്റാണ് Cpen നെറ്റ്വർക്കിൽ വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ ടെലഗ്രാമിൽ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന Agent 301, അതുപോലെ ടാപ്സ് ആപ്പിൻ്റെ വിഡ്രോ ഓപ്പൺ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ളവർക്ക് ബിറ്റ്ഗിറ്റിലേക്ക് വിഡ്രോ ചെയ്യാം. ലെയർ എക്സ്, അതുപോലെ തന്നെ സത്തോഷിയിൽ കോർ മൈനിങ് ചെയ്തുകൊണ്ടിരുന്ന അതിൻ്റെ വേസ്റ്റിംഗ് ഷെഡ്യൂൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് 5 ടോക്കണാണോ 10 ടോക്കണാണോ 20 ടോക്കണൊക്കെയാണ് കിട്ടിയതെങ്കിൽ ആ കോയിനുകൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വാലറ്റിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ വിഡ്രോ ചെയ്യാം. ഇടയ്ക്കൊക്കെ മറന്നു പോയിട്ടുള്ളവർക്ക് അത് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നോക്കേണ്ടത് Cpen നെറ്റ്വർക്കിലാണ്. Cpen നെറ്റ്വർക്കിൽ Cpenൻ്റെ KYC open ആയിരുന്നു. ഇത് Cpen നെറ്റ്വർക്കിൻ്റെ മെയിൻ പേജാണ്. ഏറ്റവും മേളിൽ ലെഫ്റ്റ് സൈഡിലുള്ള 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ചെക്ക് ചെയ്യുക, നിങ്ങളുടെ KYC completed ആണോ എന്ന് ചെക്ക് ചെയ്യുക. പിന്നെ നമുക്ക് ചെക്ക് ചെയ്യേണ്ട ഒന്നാണ് വാലറ്റ്. നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ പലർക്കും സംശയമാണ് ഏത് വാലറ്റ് അഡ്രസ്സ് കൊടുക്കണം. നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, മെറ്റാമാസ്ക് ഓപ്പൺ ചെയ്യുക. മെറ്റാമാസ്കിൽ മേൽഭാഗത്ത് നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് കാണും. ആ വാലറ്റ് അഡ്രസ്സ് എന്ത് ചെയ്യുക, ഇവിടെ കൊടുക്കുക. ഈ വാലറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കൊടുക്കുക. ഞാൻ ആൾറെഡി വാലറ്റ് അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വാലറ്റ് അഡ്രസ്സ് കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ പിന്നെ നമുക്ക് പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഇതിൽ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ക്വസ്റ്റുകൾ എന്തെങ്കിലുമൊക്കെ ബാലൻസ് ഉണ്ടോ എന്നൊക്കെ നോക്കുക. എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ ഈ ക്വസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ കുറച്ച് ബാലൻസ് എനിക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പോസ്റ്റ് എന്ത് ചെയ്യുക, എക്സിൽ റീട്വീറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഒരു 10 പോയിൻ്റ് ഇവിടെ കിട്ടുന്നുണ്ട്. 10 പോയിൻറ്റ്സ് വെച്ച് ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ ഇത് കളക്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. പിന്നെ മെയിൻ പേജിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇവരുടെ ട്വിറ്റർ ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് നോക്കുക. ഇവരുടെ ലോക്കൽ സർവീസ്, KYC, ഈ ക്വസ്റ്റ്, വാലറ്റിൽ ഇതെല്ലാം കംപ്ലീറ്റഡ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം ഈ താഴെ കാണുന്ന ഈ രണ്ടാമത്തെ ഓപ്ഷൻ നോക്കുക. ഇതിൽ വേറെ ഇതൊന്നും കാണുന്നില്ല. മൂന്നാമത്തെ ഇതൊന്ന് ചാറ്റിൻ്റെ ഓപ്ഷനുണ്ട്. നാലാമത്തെ സെയിം നേരത്തെ കണ്ട സെയിം ഇത് തന്നെയാണ്. പിന്നെ നമ്മുടെ പ്രൊഫൈൽ ഇത്രയുണ്ട്. അപ്പോൾ ഇതിൽ അനൗൺസ്മെൻറ്റ് വന്നിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന അനൗൺസ്മെൻറ്റാണിത്. ഇപ്പോൾ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ പറയുന്നത് ഇതിൽ വരുന്ന ഈ മാസം 28-ാം തീയതിയോടുകൂടി Cpen നെറ്റ്വർക്കിൻ്റെ മൈനിങ് അവസാനിക്കുകയാണ്. പെൻ എന്ന് പറയുന്ന ഒരു ടോക്കൺ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ അവർ പറയുന്നത് ഈ 28-ാം തീയതി പെൻ ടോക്കണിൻ്റെ മൈനിങ് അവസാനിക്കുമ്പോൾ തന്നെ അടുത്തൊരു മൈനിങ് ആരംഭിക്കുകയാണ്. ഇതോടുകൂടി ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഡിലീറ്റ് ചെയ്യേണ്ട, ഇത് അൺഇൻസ്റ്റാൾ ചെയ്യേണ്ട. അടുത്ത് പെൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പെന്നിലുള്ള ഇങ്ക് ടോക്കൺ അടുത്ത് 28-ാം തീയതി കഴിഞ്ഞ് മാർച്ച് 1 മുതൽ ഒരു അപ്ഡേറ്റ് എന്തെങ്കിലും വരും. വന്നതിന് ശേഷം എന്ത് ചെയ്യും, വീണ്ടും മൈനിങ് ആരംഭിക്കും. ഓക്കെ, അപ്പോൾ വാലറ്റ് അഡ്രസ്സ് കൊടുക്കാനുള്ള ടൈം മാർച്ച് വരെയാണ്. ഇതിൽ പറയുന്നത് മാർച്ച് മാസം നമുക്കിതിൻ്റെ വിഡ്രോ ഓപ്പൺ ആകും. മാർച്ച് 24 ടോക്കൺ ഡിസ്ട്രിബ്യൂഷൻ വന്നിട്ട് മാർച്ച് 24-നാണ്. അപ്പോൾ എത്രത്തോളം എങ്ങനെയാണ് ടോക്കൺ ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ള കാര്യങ്ങൾ, വെസ്റ്റിംഗ് ഷെഡ്യൂൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് പിന്നാലെ ഇവരുടെ അനൗൺസ്മെൻറ്റ് വരുന്നതനുസരിച്ച് അറിയാൻ കഴിയും. അപ്പോൾ നിങ്ങൾ മൈൻ ചെയ്യുന്നവർ ആക്റ്റീവായിട്ട് മൈൻ ചെയ്യുക. ഇതുവരെയും നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്യുക. കാരണം ഇതിൻ്റെ പെന്നിൻ്റെ മൈനിങ് അവസാനിച്ചതിന് ശേഷം അടുത്തെന്താ ഇങ്കിൻ്റെ മൈനിങ് സ്റ്റാർട്ടാകുന്നുണ്ട്. അപ്പോൾ ഇത് ആപ്ലിക്കേഷൻ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് തരാൻ സാധ്യതയുള്ള ആപ്ലിക്കേഷൻ തന്നെയാണ്. റേറ്റ് ചിലപ്പോൾ കുറവായിരിക്കുമെങ്കിലും പ്രോഫിറ്റ് നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഫ്രീ ആയിട്ടുള്ള ഏണിങ്സാണ്. നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാത്തവർ മസ്റ്റായിട്ട് ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ KYC ചെയ്തിട്ടില്ല എങ്കിൽ KYC ചെയ്യുക. KYC ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വേറെ വലിയ കാര്യങ്ങളൊന്നുമില്ല. 5 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ്ലി മൈൻ ചെയ്യണം. മൈനിങ് സ്ട്രീക്ക് വന്നിട്ട് മിനിമം 5എങ്കിലും വേണം. 5 ആയി കഴിഞ്ഞാൽ മാത്രമേ KYC slot നിങ്ങൾക്ക് ഓപ്പൺ ആകത്തുള്ളൂ. ഇതിലൊരു 52 റെഫറലോളം കാണുന്നുണ്ട്. പക്ഷേ പകുതി ആൾക്കാരും ഇതിൽ ആക്റ്റീവ് അല്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആക്റ്റീവ് അല്ലാത്തവർ ആക്റ്റീവ് ആകുക. ഇതിൽ നോക്കുകയാണെങ്കിൽ കുറേ പേര് KYC ചെയ്തിട്ടില്ല. ഇതിൽ കുറേ എൻ്റെ റെഫറലുള്ള കുറേ പേര് KYC ചെയ്തിട്ടുണ്ട്, കുറേ പേര് KYC ചെയ്തിട്ടില്ല. വീഡിയോ കാണുന്നവർ എന്ത് ചെയ്യുക, നിങ്ങൾ KYC ചെയ്യുക. വെറുതെ ജോയിൻ ചെയ്തിട്ട് കുറച്ച് ദിവസം മൈൻ ചെയ്ത് പോയിട്ട് കാര്യമില്ല. നമ്മൾ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് റിസൾട്ട് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് അപ്ഡേറ്റിലേക്ക് നമുക്ക് പോകാം. അടുത്ത് വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റാണ് Agent 301. ഇത് കുറേ നാളായിട്ട് മൈനിങ് സ്റ്റാർട്ടായിരുന്നു. അപ്പോൾ ഇത് വലിയൊരു പ്രതീക്ഷ ഞാൻ കൊടുത്തിട്ടില്ലായിരുന്നു. കാരണം ഇതിൽ പിന്നീട് വന്നു വന്ന് എന്ത് ചെയ്യുക, അതിൽ ഒത്തിരി ഡിപ്പോസിറ്റ് ചോദിക്കണം. അതുകൊണ്ട് ഞാനിതിൽ വന്നിട്ട് വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. അതുപോലെ ഇത് ലീഡർ ബോർഡ് നോക്കുകയാണെങ്കിൽ കോടിക്കണക്കിന് പോയിൻറ്റ്സ് ഉള്ള ആൾക്കാരുണ്ട്. 600 കോടി, 500 കോടി അങ്ങനെയൊക്കെ. അപ്പോൾ ഇതിലൊക്കെ എനിക്ക് ഒരു 60 ലക്ഷമുണ്ട്. നിങ്ങൾക്കൊക്കെ ഒരു റെഫറൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു 30 ലക്ഷം 40 ലക്ഷം ടോക്കൺസ് അല്ലെങ്കിൽ പോയിൻറ്റ്സ് ആയിരിക്കും കാണുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഒരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. അനൗൺസ്മെൻറ്റ് വന്നിരിക്കുന്നത് ഇവരുടെ TGയുടെ അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മെയിൻ പേജിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ വേറെ ഒന്നുമില്ല. അടുത്ത സെക്കൻഡ് ലീഡേഴ്സിൻ്റെ ഇത് കാണുന്നുണ്ട്. ഇതിൽ നോക്കുകയാണെങ്കിൽ വളരെയധികം ആൾക്കാർ ഒത്തിരി മൈൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിൽ ഇപ്പോൾ വന്നിട്ട് ഒത്തിരി ഡിപ്പോസിറ്റ് ചോദിക്കുന്നുണ്ട്, ടോൺ ഡിപ്പോസിറ്റ് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ മൈനിങ്ങിനാണെങ്കിലും മൂന്നാമത്തെ ഇത് ഓപ്ഷൻ എനിക്ക് വരണമെങ്കിൽ എന്ത് വേണം, നമുക്ക് ടോൺ ഡിപ്പോസിറ്റ് വരെ ചോദിക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിൽ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ടാസ്കുകൾ മാക്സിമം ചെയ്യാൻ കഴിയുക, ഫ്രീ ആയിട്ടുള്ളത് ചെയ്യുക. ഇത് എനിക്കൊന്ന് പുതിയൊരു മൈനിങ് ആണ്, ഏതോ മൈനിങ് ആണ്. അപ്പോൾ അത് താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇതിൻ്റെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക. ഇതിൽ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കമ്മ്യൂണിറ്റി ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിലാണ് പ്രധാനമായിട്ട് ഇന്ന് അനൗൺസ്മെൻറ്റ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ടോക്കണോമിക്സ് ടോട്ടൽ സപ്ലൈ അവർ പറയുന്നില്ല, പക്ഷേ ടോക്കണോമിക്സ് വന്നിട്ടുണ്ട്. ഒരു 76% കമ്മ്യൂണിറ്റിക്കാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കി ടീമിന് സപ്ലൈ. ഇവിടെ ഒരു ഡേറ്റ് കാണുന്നുണ്ട്, 3/2025. അപ്പോൾ അടുത്ത മാസം ഇത് ലിസ്റ്റിംഗ് ആകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ബാക്കി ടോട്ടൽ സപ്ലൈ വന്നിട്ട് എത്രയാണെന്ന് ഇവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റ്. ബാക്കി ടാസ്കുകൾ ചെയ്യാൻ കഴിയുന്നത് മാക്സിമം നിങ്ങൾ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക, ഫ്രീ ആയിട്ടുള്ള ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. ഏറ്റവും റൈറ്റ് സൈഡിലൊരു ഇതുണ്ട്, ഗെയിമിൻ്റെ ഓപ്ഷനുണ്ട്. അത് കഴിഞ്ഞ് ഒരു കോംബോ സോൾവ് ചെയ്യാൻ ഓപ്ഷനുണ്ട്. ഏറ്റവും താഴെ വന്നിട്ട് നമുക്ക് ഒരു സ്പിൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷനുമുണ്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് സ്പിൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വന്നിട്ട് ഇതിൽ ഒരു 2 പ്രാവശ്യം not coin withdraw കിട്ടിയിട്ടുണ്ട്. ടോൺ കോയിനും ഇതിൽ നമുക്ക് കിട്ടുകയാണെങ്കിൽ വിഡ്രോ ചെയ്യാം. പക്ഷേ ഇതിലൊരു ഓപ്ഷൻ പറഞ്ഞിരിക്കുന്ന മിനിമം നിങ്ങൾ 30 പേരെങ്കിലും റെഫർ ചെയ്യണം. അപ്പോൾ അതെല്ലാവരെ കൊണ്ടും കഴിയുന്നതല്ല. എനിക്ക് 30-ലധികം റെഫറൽ ഉള്ളത് കൊണ്ട് ടോൺ കോയിൻ എനിക്ക് 2 പ്രാവശ്യം 100 എണ്ണം ആയി കഴിഞ്ഞാൽ വിഡ്രോ കിട്ടും. Not withdraw കിട്ടി. ടോൺ എനിക്കിതുവരെ വിഡ്രോ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിൽ ഈ സ്പിൻ ചെയ്യുന്നതനുസരിച്ച് എന്ത് ചെയ്യും, നമുക്ക് ഒന്നുകിൽ പോയിൻ്റ് കിട്ടും, അതല്ല എങ്കിൽ എന്ത് ചെയ്യും, കോയിൻസ് നോട്ടോ അല്ലെങ്കിൽ ടോണോ കിട്ടും. വിഡ്രോയുടെ ഒരു എമൗണ്ട് വരികയാണെങ്കിൽ അതുപോലെ തന്നെ റെഫറൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ കിട്ടും, ഇല്ല എങ്കിൽ ഇതിൽ കിട്ടത്തില്ല. അതുപോലെ തന്നെ ഇതിൽ റൈറ്റ് സൈഡിൽ ഗിഫ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം എല്ലാ ദിവസവും നിങ്ങൾക്ക് ഡെയിലി ഗിഫ്റ്റ് ഇത് കളക്ട് ചെയ്യാൻ കഴിയും. അതോടൊപ്പം തന്നെ ഈ മേളിൽ വന്നിട്ട് ഒരു 5 പരസ്യം കണ്ടു കഴിഞ്ഞാൽ ഒരു ഇത് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയത്തുള്ളൂ. ബാക്കി വന്നിട്ട് എന്ത് ചെയ്യുക, ഇത് ബാക്കിയെല്ലാം എന്താ ചെയ്യുക, പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിൽ പിന്നെ പ്രധാനമായിട്ടും കണ്ട ഒരു അനൗൺസ്മെൻറ്റ് മെയിൻ പേജിൽ ഏജൻറ്റ് പ്ലസ് എന്ന് പറയുന്ന ഇവിടെ വന്നിട്ട് ഇവർ പറയുന്നത് 100% അൺലോക്ക് ആകണമെങ്കിൽ ഇവർ വീണ്ടും ഇവിടെ ഒരു ഡിപ്പോസിറ്റ് ചോദിക്കുന്നുണ്ട്. ഇവിടെ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ചോദിക്കുന്നത് 799 സ്റ്റാർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എത്രയാണ് ടോക്കണുള്ള 100% വിഡ്രോ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് വലിയൊരു പ്രോഫിറ്റ് കിട്ടും എന്നതിൽ തോന്നുന്നില്ല. എങ്കിലും നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്തത് കൊണ്ട് ബാക്കി അത്യാവശ്യം ചെയ്യാനുള്ള ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഡിപ്പോസിറ്റ് മറ്റു കാര്യങ്ങളെല്ലാം ഇതിൽ ഒഴിവാക്കുക. ഓക്കെ. അപ്പോൾ അതോടൊപ്പം തന്നെ ടാപ്പ് ഷോപ്പിൽ നമ്മൾ ഒരു വർഷമായിട്ട് ഇതിൽ ജോയിൻ ചെയ്തിരുന്നു. ഇതിൽ വന്നിട്ട് ഒത്തിരി വീഡിയോ കാണുകയും അതുപോലെ തന്നെ അവരുടെ ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തവർക്ക് മാത്രമേ എന്തെങ്കിലും ടോക്കൺസ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അത്രത്തോളം ആക്റ്റീവ് അല്ല, അതുകൊണ്ട് ഞാൻ എലിജിബിൾ അല്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ എനിക്കിതിൻ്റെ മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത് വന്നിട്ട് ഇപ്പോൾ വന്നിട്ട് എലിജിബിളായിട്ടുള്ളവർക്ക് ബിറ്റ്കിറ്റ് എക്സ്ചേഞ്ചിലേക്ക് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ കഴിയും. വിഡ്രോ ചെയ്തതിന് ശേഷം അതിൻ്റെ ട്രേഡിങ് ഓപ്പൺ ആകുന്നതിനനുസരിച്ച് നമുക്ക് ട്രേഡ് ചെയ്യാനും കഴിയും. ഓക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഷെയർ ചെയ്തിരുന്ന ഒരു ടെസ്റ്റ് നെറ്റാണ് ലെയർ എഡ്ജ്. ലെയർ എഡ്ജിൽ വന്നിട്ട് ഇപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ വന്നിട്ട് എന്ത് ചെയ്യുക, ഇത് നോഡ് റൺ ചെയ്യണം. എല്ലാ ദിവസവും ഇത് സ്റ്റോപ്പായി പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ക്ലെയിം റിവാർഡ് എന്ന് പറയുന്നത് ഇവിടെ വന്നിട്ട് എല്ലാ ദിവസവും സ്ട്രൈക്ക് മെയിൻറ്റെയിൻ ചെയ്യുക. ഇപ്പോൾ ഞാനൊരു 5 ദിവസമായിട്ട് സ്ട്രീക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് കണ്ടിന്യൂസ്ലി ഇത് മെയിൻറ്റെയിൻ ചെയ്യുക. ഇത് നല്ലൊരു എയർ ഡ്രോപ്പാണ്, ടെസ്റ്റ് നെറ്റാണ്. ഇതിൽ നല്ലൊരു പ്രോഫിറ്റ് വരും എന്നാണ് കരുതുന്നത്. അപ്പോൾ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് നിങ്ങൾ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ആളുകളിൽ മൈൻ ചെയ്യുക, നമുക്ക് വിഡ്രോ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് Core coin. Core coin വന്നിട്ട് ഇപ്പോൾ വന്നിട്ട് അവരുടെ വേസ്റ്റിംഗ് ഷെഡ്യൂൾ തീർന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ കോർ കോയിനിൽ വന്നിട്ട് വലിയ നേട്ടം ഉണ്ടായില്ല. കാരണം എനിക്കൊരു $100 എബോവ് ലോസ് വന്നു. കാരണം എൻ്റെ വാലറ്റ് ഹാക്ക് ചെയ്ത് പോയത് കാരണം ലോസ് വന്നു. അപ്പോൾ നിങ്ങളുടെ മെറ്റാമാസ്കിലാണ് നമ്മൾ കാര്യങ്ങളെല്ലാം ചെയ്തത്. മെറ്റാമാസ്കിൽ ഇതുപോലെ നിങ്ങളുടെ കോർ ടോക്കൺ കാണും. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ബ്രോഷർ ഓപ്പൺ ചെയ്യുക. ബ്രോഷർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഓക്കെ, ഇവിടെ എന്ത് ചെയ്യുക, നമുക്ക് ചെയ്യേണ്ടത് ഇതിൽ ഇത് കട്ട് ചെയ്യുക. ഇവിടെ കട്ട് ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ചെയ്യുക, CORE coredao.org search ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ടെലഗ്രാമിൽ വാട്സപ്പിലൊക്കെ ഒന്നുകൂടെ കൊടുത്തേക്കാം. സെർച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു പേജ് വരും. ഇവിടെ വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുക. 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇത് സ്ക്രോൾ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന സെക്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ കൺട്രി സെലക്ട് ചെയ്യുക. കൺട്രി സെലക്ട് ചെയ്യുക. കൺട്രി സെലക്ട് ചെയ്തതിന് ശേഷം താഴെ റൈറ്റ് സൈഡിൽ കാണുന്ന കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് വരിക. വാലറ്റ് കണക്ട് ചെയ്യുക. ഓക്കെ, മെറ്റാമാസ്ക് വാലറ്റുമായിട്ട് നിങ്ങളുടെ വാലറ്റ് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ എലിജിബിൾ ആണെങ്കിൽ ഓക്കെ, നിങ്ങളുടെ ഇതിൽ എനിക്കിപ്പോൾ വിഡ്രോ കിട്ടാനില്ല. നെക്സ്റ്റ് ഓപ്ഷൻ കൊടുത്തു നോക്കാം. കൊടുത്തു കഴിയുമ്പോൾ ഇതിലിപ്പോൾ എനിക്ക് വിഡ്രോ കിട്ടാനില്ല. ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങളുടെ എത്രയാണോ ടോക്കൺ ഇത് കാണും. ഇത് എന്നിട്ട് ക്ലെയിം ചെയ്തെടുക്കുക. ക്ലെയിം ചെയ്ത് കഴിയുമ്പോൾ നേരെ നിങ്ങളുടെ ഇത് വാലറ്റിലേക്ക് വരും. അപ്പോൾ ഇത് കൺഫേം ക്ലെയിം ചെയ്തെടുക്കുക. നിങ്ങൾ സ്റ്റാക്ക് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഇവിടെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം stack.coredao.org എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഇവിടെ സ്റ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും നെറ്റ്വർക്കിൽ സ്റ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. വാലറ്റ് കണക്ട് ചെയ്തതിന് ശേഷം സെർച്ച് ചെയ്യുക. ഇപ്പോൾ അല്ല, മുമ്പ് ഞാൻ ചെയ്ത വീഡിയോ കണ്ടതിന് ശേഷം ആരെങ്കിലും നിങ്ങൾ സ്റ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയും. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ അൺസ്റ്റാക്ക് ചെയ്യാം. അൺസ്റ്റാക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഇവിടെ നേരെ നിങ്ങളുടെ ടോക്കൺസ് വാലറ്റിലേക്ക് വരും. വിഡ്രോ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. അപ്പോൾ ഇതിൽ വന്നിട്ട് ഇപ്പോൾ വന്നിട്ട് ഇത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ റേറ്റ് വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു ഒരു 5450 ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ ഇത് ഓടുന്നത്. നമുക്ക് വളരെയധികം പ്രതീക്ഷയുള്ളത് ഇതൊരു $6 അടുപ്പിച്ച് ലിസ്റ്റാകുകയും ചെയ്ത ഒരു ടോക്കണാണ്. പക്ഷേ ഇപ്പോൾ വന്നിട്ട് 0.5 50 അങ്ങനെയാണ് നടക്കുന്നത്. ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ വീക്ക്ലി ചാർട്ട് അല്ലെങ്കിൽ മന്ത്ലി ചാർട്ട് നോക്കുകയാണെങ്കിൽ ഇത് വന്നിട്ട് ഏതോ ഒരു എക്സ്ചേഞ്ചിൽ $40 വരെ പോയിട്ടുണ്ട്. പക്ഷേ നമ്മുടെയൊക്കെ നോർമൽ എക്സ്ചേഞ്ചുകളിൽ $6 വരെ സ്റ്റാർട്ടിങ് പ്രൈസായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിട്ട് 0.5-ലാണ്, 52-ലാണ് ഇപ്പോൾ ട്രേഡ് നടക്കുന്നത്. അപ്പോൾ ഹോൾഡ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഇനിയും എനിക്കൊന്ന് ഒരു 1-2 വർഷം കൂടെ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിൽ വന്നിട്ട് ഇപ്പം പുതുതായിട്ടൊക്കെ ജോയിൻ ചെയ്തവരുണ്ടായിരുന്നു നമ്മുടെ കൂടെ. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് നമ്മുടെ വാലറ്റ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ പലർക്കും ഈ കോർ ഇത് വിഡ്രോ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി നമുക്ക് വിഡ്രോ കിട്ടാനുണ്ട് കോർ 1-ൽ. ഇതിലിപ്പോൾ ഒരു 91 കോർ എനിക്ക് കാണുന്നുണ്ട്. പിന്നെ ബാക്കി വന്നിട്ടുള്ള കുറേ ടോക്കൺസുകൾ നമുക്കിനി ഇതിൽ ക്ലെയിം ചെയ്യാനുണ്ട്. പക്ഷേ ഈ ഓപ്പൺ എക്സ് നമുക്ക് കറക്റ്റായിട്ട് ക്ലെയിം ചെയ്ത് കിട്ടിയില്ല. OG token, കോളൻറ്റ്, CTO, H1, അപ്പോൾ ഇതെല്ലാം ഇതിൽ വന്നതാണ്. പക്ഷേ വലിയൊരു ഹൈപ്പിൽ വന്നതാണ്. ഇപ്പോൾ അങ്ങനെ ഡിലേ ആയിട്ട് നിൽക്കുകയാണ്. ആക്ക ടോക്കൺ, അപ്പോൾ കുറേ ടോക്കണുകൾ നമ്മളിതിൽ മൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള അപ്ഡേറ്റുകൾ ഇപ്പോൾ വരുന്നില്ല. അപ്പോൾ എന്തെങ്കിലും അപ്ഡേറ്റുകൾ വരികയാണെങ്കിൽ ഞാൻ വീഡിയോസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഹോൾഡ് ചെയ്യുക. ആപ്ലിക്കേഷൻ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യരുത്. പുതിയ നല്ലൊരു പ്രോജക്റ്റായിരുന്നു. പക്ഷേ ഇതിലെനിക്ക് തോന്നുന്നത് ഇവരുടെ ഒരു ഫ്ലോ ബാക്ക് വന്നത് ഇത് പെർമിഷൻ ലെസ് ബ്ലോക്ക് ചെയിനാണ്. ആർക്ക് വേണമെങ്കിലും ഇതിൽ ടോക്കൺ ഉണ്ടാക്കാം, ആർക്ക് വേണമെങ്കിലും ഇതിൽ ടോക്കൺ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ആർക്ക് ഈ കോർ ഡാവിൻ്റെ കോർ ടീമിനോട് പെർമിഷൻ ചോദിക്കേണ്ട. അങ്ങനെ ചെയ്തത് കൊണ്ട് ഈ കോർ കോയിൻ്റെ പിറകെ വന്ന കെ കോർ, അതുപോലെ തന്നെ ഹെക്സാ, വേറെ ഏതോ കുറേ ടോക്കണുകൾ വന്നു. അതെല്ലാം സ്കാം ചെയ്തു. നമ്മുടെ പലരുടെയും കോയിനുകൾ നഷ്ടമായി. അപ്പോൾ അതുകൊണ്ടൊക്കെ പലർക്കും ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ് തോന്നുന്നത്. എങ്കിലും എനിക്ക് തോന്നുന്നത് ഇതിൽ ബിറ്റ് കോയിൻ നമുക്ക് സ്റ്റാക്ക് ചെയ്യാം. ബിറ്റ് കോയിൻ്റെ അതേ ബ്ലോക്ക് ചെയിൻ്റെ ഒരു മെത്തേഡിലാണ് ഇത് വന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇതിൻ്റെ ഭാവിയിൽ ഇത് വില കൂടാൻ തന്നെയാണ് സാധ്യത. ഇത് അതുകൊണ്ട് നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം കൂടെ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ഇത് സ്റ്റാർട്ടിങ് വന്ന ഒരു $5 $6 മേളിൽ പോകാൻ തന്നെയാണ് സാധ്യത. ഇതെൻ്റെ ഒരു അനുമാനമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. വീഡിയോ കൊണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.